ഓക്കെ, ഒരു സാധനം നമ്മൾ പാക്ക് ചെയ്ത് ഒരു കസ്റ്റമറിന് ഇത്ര മിനിറ്റിനകത്ത് ഡെലിവറി ചെയ്യൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഫ്രീ ടോപ്പിംഗ്സ് അല്ല, അതൊരു മാൻഡേറ്ററി കോംപ്ലിമെന്റ് ആണ്. അതായത് ഓർഗാനോ ആവട്ടെ, ചില്ലി ഫ്ലെക്സ് ആവട്ടെ, may be X or Y, അത് മാനുഫാക്ചർ ചെയ്യുന്ന പല കമ്പനീസും ഇന്ന് ഇന്ത്യയിലല്ല പ്രൊഡക്ഷൻ, ശരിയല്ലേ? അപ്പോൾ നിങ്ങളെ ഒരാളൊരു സംഭവം പ്രതിപട്ടിക ചേർക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഫുഡ് ആൻഡ് സേഫ്റ്റി
കസ്റ്റമർ ആവശ്യപ്പെടുമ്പോഴാണ് അത് കൊടുക്കുന്നത്.
ചോദ്യം കംപ്ലീറ്റ് ചെയ്തില്ല. Food and Safety Standard Act 2006 clause number 34-ൽ പറയുന്നത് എല്ലാ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസേഴ്സും അവരവരുടെ കടകൾ ഓരോ ആഴ്ചയും ഇൻസ്പെക്ട് ചെയ്തിരിക്കണം. നമ്പർ 1 ക്ലോസ്. രണ്ടാമത്തെ കാര്യം ഹൈജീൻ ക്യാപ്പ്. അതേപോലെ നിങ്ങൾ ഡെലിവറി ചെയ്യുന്ന ഫുഡിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം കമ്പനി തന്നെയാണ്. അപ്പോൾ ഈ ചില്ലി ഫ്ലേക്സും അതേപോലെ ഓർഗാനോ എന്ന് പറയുന്നതിൽ നിങ്ങളെ ആർക്കും പ്രതിപട്ടിക ചേർക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു പിസ എന്ന് പറയുന്നത് അതൊരു റെയർ ഫുഡ് അല്ല. മൂന്നാമത്തെ കാര്യം, പിസ ഡെലിവറി ചെയ്യുമ്പോൾ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന് താപനില, രണ്ട് ക്വാളിറ്റി, പിന്നെ സ്റ്റാൻഡേർഡ്. ഇതിൽ എന്തെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതിൽ നിങ്ങൾ യോജിക്കുന്നോ യോജിക്കുന്നില്ലയോ?
അല്ല, ഞങ്ങൾ കൃത്യമായിട്ടാണ് പിസ്സ പോലുള്ള ഐറ്റംസിൽ ഡെലിവറി ചെയ്യുന്നത്. ഞങ്ങളൊരു ഷോപ്പിലേക്ക് ഞങ്ങൾക്കൊരു ഓർഡർ വരുമ്പോൾ ഞങ്ങൾ ആദ്യം സ്ഥലമാണ് ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ നോക്കും ഈ സ്ഥലത്തേക്ക് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് എത്ര സമയം കൊണ്ട് എത്താൻ വേണ്ടി പറ്റും. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പിസ്സ തയ്യാറാക്കുന്നതും കൊടുത്തു വിടുന്നതും. കാര്യം ഇതേപ്പറ്റും ഹീറ്റ് ആൻഡ് ഡെലിവറിയാണ്. ഒരു കാരണവശാലും പിസ്സ തണുത്ത് കഴിഞ്ഞാൽ കസ്റ്റമർ എടുക്കില്ല. അതിപ്പോൾ എടുക്കില്ല. കാര്യം എൻ്റെ ചീസും മറ്റു കാര്യങ്ങളൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, അത്
ഈ പിസ്സ ഉണ്ടാക്കുന്ന ബേസ് അത് മാത്രമാണ് മൈദയിൽ വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളായിട്ട് ചേർക്കുന്ന കുറെ ഇൻഗ്രീഡിയൻസ് ആണ്. അതിൽ ചീസ് വരാം, മയോണ വരാം, ബേസ് വരാം, സോസ് വരാം, മറ്റു പല കാര്യങ്ങളും വരാം.
ചീസുണ്ട്,
അപ്പൊ അതിനകത്ത് ഈ ബേക്കിംഗ് മിസ്റ്റേക്കിൽ തന്നെ ഒരു പക്ഷേ പുഴു പോലുള്ള പലതും വരാൻ ചാൻസ് ഉണ്ട്.
അല്ല, എന്നാൽ ഈ ഇത്രയും ഡിഗ്രിയിൽ, അല്ല, ഇത്രയും ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കാൻ അത് നിഷേധിക്കും.
നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? അതാണ് ചോദ്യം.
കാര്യം ഇത്രയും ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കുമ്പോൾ ജീവനോട് കൂടി പുഴ ഉണ്ടാകില്ല.
എങ്ങനെ നിഷേധിക്കും? എന്തിനേറെ പറയണം, ഈ അമേരിക്കയിൽ തന്നെ കെംചിക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന KFCയിൽ 2009-ൽ ഞങ്ങൾ കണ്ടത്, അല്ലെങ്കിൽ കണ്ട പല ആൾക്കാരും മറക്കാത്തൊരു സംഭവമാണ് ഈ ചിക്കൻ എന്ന് പറയുന്ന ബ്രോസ്റ്റില് ചത്ത പുഴു. പക്ഷെ ഇതിനകത്ത് ജീവനുള്ള പുഴു എന്നവർ പറയുന്നുണ്ട്.
ജീവനുള്ള പുഴു.
അപ്പൊ അത് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ ഞാൻ ചോദിച്ചത്.
അല്ല, ഈ പിസയ്ക്കകത്ത് അങ്ങനെ ജീവനോടുള്ളൊരു പുഴു എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. അതൊരു അവിശ്വസനീയമാണ്.
അപ്പൊ താങ്കൾ അവകാശപ്പെടുന്നത് കരുതിക്കൂട്ടി കരുവാരി തേക്കാൻ വേണ്ടി നിങ്ങളുടെ സ്ഥാപനം FRC എന്ന സ്ഥാപനം ബൂസ്റ്റപ്പ് ചെയ്തു എന്ന് പറയുന്നത് തന്നെയാണല്ലേ?
അതെ, ഞങ്ങളുടെ സ്ഥാപനത്തെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢമായൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് അതുള്ളത്.
അന്ന് ഈ പിസയുടെ കൂടെ എന്തൊക്കെ ആയിരുന്നു കൊടുത്തത്?
പിസയുടെ കൂടെ ഞങ്ങൾ അങ്ങനെ ഒന്നും കൊടുക്കല്ല. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുമ്പോഴാണ് അത് കൊടുക്കുന്നത്. കസ്റ്റമറിന് വേണം.
എന്തൊക്കെയാണ് കൊടുക്കാൻ, വേറെ എങ്ങനെ കൊടുക്കും?
അല്ല, അത് ഈ പറയുന്നത് കൊടുത്തിട്ടുണ്ട്.
പിസ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ?
പിസ മാത്രമല്ല, അതിൻ്റെ ടോപ്പിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് കസ്റ്റമർ ആവശ്യപ്പെടുക, അത് കസ്റ്റമറിൻ്റെ ചോയ്സാണ് അവർ.
കസ്റ്റമൈസേഷൻ ആണല്ലോ ഈ ടോപ്പിംഗ്സും, അതൊരു കോംപ്ലിമെന്റ് ആണ്.
അതെ, അത് ഞങ്ങൾ സെയിലായിട്ട് കൊടുക്കുന്നതല്ല.
ഒരിക്കലും അത് സെയിൽ അല്ല, not for sale ആണ്.
അപ്പം ഒരു ഷോപ്പിൽ വന്നിട്ട് ഒരു പിസ്സ മേടിക്കുന്നു.
ഞാൻ ആദ്യമേ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് സ്വിഗ്ഗി പാർട്ട്ണർ ഉണ്ടോ, നിങ്ങൾക്ക് സൊമാറ്റോ പാർട്ട്ണർ ഉണ്ടോ ചോദിക്കാൻ കാരണം കസ്റ്റമറിന്റെ അവകാശമാണ് ആവശ്യമുള്ള ഈറ്റബിൾ സാധനത്ത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, ഏത് തരം ചില്ലി ഫ്ലേക്സ് ആണ് നിങ്ങൾ കൊടുത്തത് ചോദിച്ചത്.
അതെ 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 അതെ.
അപ്പൊ ഈ ചില്ലി ഫ്ലേക്സിനകത്താണ് ഇങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു പുഴു കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആർക്കും പ്രതിപട്ടിക ചേർക്കാൻ പറ്റില്ല.
അല്ല, അത് ഞങ്ങളിന്ന് ഇതേ നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളിന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പിന്നെ ഇതുണ്ടായിരുന്നു, പരിശോധന ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അത് പോട്ടെ. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എന്തൊക്കെ മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കുന്നുണ്ട്?
മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിക്കുന്നുണ്ട്. അവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് നിങ്ങൾ പാലിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ പാലിക്കുന്നത്? ഒന്നൊന്നായിട്ട് പറയാമോ?
എങ്ങനെയാ പറയേണ്ടത്?
അതായത് ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി നിങ്ങൾ
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദ്യം അതിനകത്ത്.
ആ പറഞ്ഞോ.
എന്തൊക്കെയാണ്
അല്ലല്ല, ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ കുറെ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. അതിൽ എന്തൊക്കെയാണ് FRC പാലിക്കുന്നത്?
എല്ലാ റൂൾസും റെഗുലേഷൻസും പാലിക്കുന്നുണ്ട്.
അത് എന്തൊക്കെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിൻ്റെ ഇപ്പോൾ കൃത്യമായി ഞാൻ അതിൻ്റെ ലൈസൻസ്
അത് നിങ്ങളോട്
എന്തൊക്കെ ഉണ്ട്? അല്ല,
എടുത്തിട്ടില്ല.
പറഞ്ഞു
അതിനകത്ത് എന്തൊക്കെ ഉണ്ടോ ചോദിച്ചു.
അല്ല, ലൈസൻസ് എടുത്തിട്ടില്ല.
licence,
licence എടുത്താലേ, അല്ല, ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ല.
ഫുഡ് ആൻഡ് സേഫ്റ്റി licence എടുത്തിട്ടില്ല.
ലൈസൻസ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല.
ഓക്കെ, ശരി, കൈവശം സൂക്ഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ, സൂക്ഷിച്ചിട്ടില്ല.
ശരി, ഫുഡ് ആൻഡ് സേഫ്റ്റി ആക്ട് പ്രകാരം ഓരോ സ്ഥാപനത്തിനും ഓരോ വെറൈറ്റി രീതിയിലാണ് അവരെ ഈ പറയുന്ന ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്.
ആ ആണ്. അതെ അതെ.
അതിൽ പാൻട്രി വാലയുണ്ട്, അതിനകത്ത് ഈറ്റബിൾ സ്റ്റാൻഡേർഡ്.
അല്ല, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഓഫീസർ ഷോപ്പിൽ വന്നു, പരിശോധന നടത്തി കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഒരു കാര്യം ഈ ശബ്ദം മിഷാണ്ട് ഒരു മിനിറ്റ്. അത് ഇടയ്ക്കൊരു പറയലായിട്ട്.
ആ പറഞ്ഞു. ഇന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഓഫീസർ ഷോപ്പിൽ വന്നു, ഷോപ്പിൽ വന്ന് പരിശോധന നടത്തി പോയിട്ടുണ്ട്. ബാക്കി ഞാൻ ഈ പറഞ്ഞതുപോലെ അവർ ഇതിൻ്റെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവർ ചെക്ക് ചെയ്തതിന് ശേഷം.
ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരേ ഒരു ചോദ്യം മാത്രം, ഒറ്റ ചോദ്യം മാത്രം. FRC എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിങ്ങൾ പല ആൾക്കാരെ മനസ്സ് കീഴടക്കി നിങ്ങൾ എന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു വാർത്ത വന്നതിന് പിന്നാലെ നിങ്ങൾക്ക് ഒരുപാട് രീതിയിലുള്ള കള്ളത്തരത്തിലുള്ള കച്ചവടം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. സത്യം തെളിഞ്ഞാൽ എന്തായിരിക്കും ഇനി ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങൾ?
അല്ല, ഞങ്ങൾ നിയമപരമായ രീതിയിലെല്ലാം മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
സത്യം തെളിയിക്കും.
അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ക്രിമിനലായും സിവിലായും നിയമപരമായി ഞങ്ങളെ കൊണ്ട് സാധ്യമാകുന്ന തരത്തിലുള്ള എല്ലാ രീതിയിലും ഈ വിഷയവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
നാളെ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വന്നു എന്ന് സത്യം തെളിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞൊക്കെ നിഷേധിക്കാൻ പറ്റുമോ?
ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ മിസ്റ്റേക്ക് വരില്ല. ഞങ്ങൾക്ക് 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അത് ഊട്ടി ഉറപ്പിച്ച് തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
ഞങ്ങൾ അത്രത്തോളം ഹൈജീനിക്കായിട്ടും സുരക്ഷിതത്വത്തോടു കൂടിയും വൃത്തിയോടും കൂടിയാണ് ഞങ്ങൾ എപ്പോഴും ഫുഡ് കൊടുത്തുവിടുന്നത്.
ഓക്കെ.
ആയിട്ട് കൊടുത്ത ടോപ്പിങ്സിലാണ് ഉള്ളതെന്ന് പുള്ളി തന്നെ ഇതിൽ സമ്മതിക്കുന്നുണ്ട്. ആ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നത് തന്നെ not for സെയിലാണ്. ഞങ്ങൾ വിലക്കല്ല കൊടുക്കുന്നത്, കോംപ്ലിമെൻ്ററി ആയിട്ടാണ് കൊടുക്കുന്നത്. അത് വേറൊരു കമ്പനിയുടെ ഒരു ബ്രാൻഡാണ്. അവർ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം തുടങ്ങുന്നൊരു കമ്പനിയാണ്. അങ്ങനെ അതിൽ നിന്നാണ് വന്നിട്ടുണ്ടെങ്കിൽ പുള്ളി എന്താ ചെയ്യേണ്ടുന്നത്? ആ കമ്പനിക്കെതിരെയാണ് നിയമപരമായി പരാതിപ്പെടേണ്ടുന്നത്.
ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ഓർഗാനോ ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിന്റെ ഗുണനിലവാരം എന്തായാലും സ്ഥാപനത്തെ
അത് ഞങ്ങൾ പൊട്ടിച്ചു നോക്കുന്നില്ലല്ലോ, അതൊരു പാക്കറ്റാണ്. ഞങ്ങൾ പൊട്ടിച്ചു നോക്കിയിട്ടല്ല അത് കൊടുക്കുന്നത്.
ഈ കമ്പനിക്കെതിരെ, അതായത് ഈ മോശമാണ് എന്ന് നിങ്ങൾ ഇപ്പോൾ പറയുന്ന കമ്പനിക്കെതിരെ, അതായത്
അല്ല, മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾ
അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആരോപണമുണ്ടെന്നേ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഞാൻ
അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ്.
അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വീണ്ടും വോട്ട് ചെയ്യുന്നു.
പറഞ്ഞത്.
ആ സാധനം മോശമായിരുന്നു, ആദ്യം നിന്നാകാമെന്ന് നിങ്ങൾ പറയും.
അത് അവരാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മളല്ല പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ നിങ്ങൾക്ക് അതിനകത്തൊന്നും അഭിപ്രായമില്ല.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
അല്ല, അതിന്റെ ചോദ്യം, ആ സാധനത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് നിങ്ങൾക്ക് അഭിപ്രായമില്ല?
ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ ആ സാധനത്തിൽ നിന്നല്ല.
അല്ല അല്ല, ആകാമല്ല, അതിൻ്റെ അഭിപ്രായമല്ല ഇത്. ഞാൻ ഇദ്ദേഹത്തിന്റെ കോട്ട് ചെയ്തത് പറഞ്ഞു.
അല്ല, ചോദ്യമല്ല, നിങ്ങൾ ആ സാധനത്തിൽ
ആ
അല്ല,
നിന്നാണ്,
ആ
ഇതിനകത്ത് ഇതിനകത്ത് ഈ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന വിഷയത്തിനെ വെച്ചാണ് നമ്മളത് അതിനകത്ത് പറഞ്ഞിരുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ആ പറയുന്നത്.
അതെ, അതിൻ്റെ ചേട്ടൻ ചോദിച്ചതാണെങ്കിൽ ഇന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് പിന്നെ പരിശോധന ഉണ്ടായിരുന്നു ഷോപ്പിൽ. അപ്പം ഞങ്ങൾ തന്നെ ഇതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട്. അവരത് കൊണ്ടുപോയി പരിശോധന ശേഷം അവർ പറയട്ടെ.
നിങ്ങൾക്ക് കിട്ടിയ സാധനം മോശമാണോ എന്ന് നിങ്ങൾക്ക് അഭിപ്രായമില്ല.
ഞങ്ങളത് പൊട്ടിച്ച് നോക്കുന്നില്ല, അതൊരു പാക്കറ്റാണ്. ഈ പാക്കറ്റ് കസ്റ്റമറിൻ്റെ വിവേചനാധികാരമാണ്.
അപ്പൊ നിങ്ങൾ
അവർക്ക് വേണമെങ്കിൽ പിസയുടെ മുകളിൽ ടോപ്പിംഗ്സ് ആയിട്ട് അത് ഉപയോഗിക്കാം, അവർക്ക് വേണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം.
നിങ്ങൾ വന്നിട്ടുള്ളത് പക്ഷേ അതിൽ നിന്നായിരിക്കുമോ?
അതിൽ നിന്നാണെങ്കിൽ അതിനാണെങ്കിൽ പോലും അതിലാണെങ്കിൽ പോലും
അത് അവര് പറയുന്നതാണ്.
അവിടെ പ്രശ്നം അറിയാമോ?
നമ്മളതിൻ്റെ സെക്കൻഡ് പാർട്ടിയാണ്.
നിങ്ങൾ കോംപ്ലിമെന്റ്സ് ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതാണോ അവർ കൊണ്ട് സ്പ്രെഡ്
അല്ല,
അത് പാക്കറ്റ്.
ചെയ്തതാണ്?
പാക്കറ്റാണ്, അതൊരു ചെറിയ സാഷയാണ്.
അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ കോംപ്ലിമെന്റ്സ് കൊടുക്കുന്ന സാധനത്തിനകത്ത് അത് ഫുഡായത് കൊണ്ട് അത് സുരക്ഷിതമുള്ള സാധനമായിരിക്കണമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത്
അതെ, ഞങ്ങളത് ഉറപ്പ് വരുത്തിയിട്ടാണല്ലോ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുന്നത്.
അല്ല, അതാണ് എന്റെ ചോദ്യം. അപ്പൊ നിങ്ങളെ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയ സാധനം തന്നെയാണ്. അപ്പൊ അതിൽ നിന്നാണ് വന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ കമ്പനിക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറാണോ?
അതെ, ഞങ്ങൾ തയ്യാറാണ്.
അപ്പൊ നിങ്ങൾ ആ കമ്പനിക്കെതിരെ പരാതി കൊടുക്കും.
അത് ഇദ്ദേഹം അത് കൃത്യമായിട്ട് പരാതി പറയുന്നില്ലല്ലോ ഇതുവരെയും. ഈ ആള് ഇപ്പോഴും പറയുന്നത് ഞങ്ങളുടെ ഷോപ്പിനെതിരെ മാത്രമാണ്.
അല്ല, അവരെ ഞാൻ ഒരു സ്ഥാപനത്തിന് സാധനം മേടിച്ചുകൊണ്ട് പോയ സ്ഥാപനത്തിൽ നിന്നാകുമ്പോൾ അതിനകത്ത് നിന്ന് മൈദ മേടിച്ച കടയുടെ പേരും എണ്ണ മേടിച്ച കടയുടെ പേരിലും പരാതി കൊടുക്കാൻ സാധ്യമല്ല.
അല്ല, അങ്ങനെയല്ല, ഇത് ഇത്
ചേട്ടൻ, ഞാൻ പറയട്ടെ, വേറൊന്ന് പറയട്ടെ. നിങ്ങൾ മൈദ മേടിച്ചതും എണ്ണ മേടിച്ച കടയ്ക്കെതിരെ വെളിച്ചെണ്ണ അതിനകത്ത് ചേർത്തെങ്കിൽ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി കുറവുകൊണ്ടാണത് പറ്റിയെന്ന് പറയാൻ ആ വെളിച്ചെണ്ണ കടക്കാരനെതിരെ പരാതി കൊടുക്കാൻ സാധ്യമല്ല. പകരം നിങ്ങളാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ അതിന് ഉത്തരവാദിത്വമുള്ളൂ. അതാണ് അതിന്റെ സ്ഥാപനത്തിന്റെ പ്രശ്നം. നിങ്ങളെ സാധനം മേടിച്ചത് ഞാൻ ചേർത്തത് വെളിച്ചെണ്ണ തന്നെയാണ്, പക്ഷെ ഞാൻ ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് മേടിച്ച വിഷമായിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
ഷാഹിനോട് മറ്റൊരു ചോദ്യം എനിക്കുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി കംപ്ലീറ്റ് ചെയ്തില്ല.
അല്ല, വേണ്ട.
കംപ്ലീറ്റ് ചെയ്തില്ല.
Please, please, complete.
കംപ്ലീറ്റ് ചെയ്യണം. അത് കംപ്ലീറ്റ് ചോദ്യം
Okay,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾ ഉപയോഗിച്ച സാധനം വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്.
ആ അല്ല, അത് ഞങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പരിശോധന ഉണ്ടായിരുന്നു ഷോപ്പിൽ. ഞങ്ങൾ തന്നെ ഇതെല്ലാം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവരത് കൊണ്ടുപോയി അതിൻ്റെ ഗുണനിലവാരം നോക്കിയിട്ട് അവരെന്ത് ചെയ്യും, അവരതിനൊരു മറുപടി തരട്ടെ. ഞങ്ങൾ തന്നെയാണ് അത് അങ്ങോട്ട് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ ഞങ്ങളെപ്പോഴും സെക്കൻഡ് പാർട്ടിയാണ്.
കൊടുക്കുന്ന ഫുഡ് ആരാണോ ഡെലിവറി ചെയ്യുന്നത് അവർക്കാണ് അതിന്റെ ബാധ്യത.
അല്ല, അത് food hotel field, hotel restaurant,
ഇൻഗ്രീഡിയനകത്ത് ഇപ്പൊ പിസ്സ ബേക്ക് ചെയ്യാൻ പറ്റുന്നത് 200-നും 250 ഡിഗ്രിക്കും ഇടയ്ക്കാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതിന്റെ ഇൻഗ്രീഡിയന്റിന്റെ മെൽറ്റിംഗ് പോയിന്റും കൂടെ കണക്കാക്കിയിട്ട് മാത്രമേ അത് സയൻസ് ആണ്, അത് മാത്രമേ അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് ചേർക്കപ്പെടുന്ന ഇൻഗ്രീഡിയന്റിനകത്ത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, ബാക്ടീരിയൽ എഫക്ട് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ ഫുഡ് സേഫ്റ്റിയുടെ നിങ്ങളുടെ ക്വാളിറ്റി കൺട്രോളിന്റെ ഭാഗമാണ് നിങ്ങളത് കൊടുക്കേണ്ടത്. ഇത് ഒരു കോമൺ ഫുഡല്ല. ഇത് നമ്മളിവിടെ സർവ്വസാധാരണമായിട്ട് ഇവിടെ സാധാരണ കടയിൽ നിന്ന് വട ഉണ്ടാക്കി മേടിക്കുന്ന ഫുഡല്ല. ഇങ്ങനെയുള്ള ഒരു റെയർ ഫുഡാണ്. ഇതൊരു വിദേശ ഫുഡാണ്. ഇവിടെ നിങ്ങൾ കൊടുക്കുന്നു, നിങ്ങൾക്ക് നല്ല കച്ചവടം ഉണ്ടെന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ടും അത് മാനേജ് ചെയ്തല്ലേ കൊടുക്കേണ്ടത്.
അത് ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത് പിസയാണല്ലോ ഞങ്ങള്.
ആ പറഞ്ഞതല്ലല്ലോ, ഇല്ല, ആ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ പറഞ്ഞ എന്തർത്ഥത്തിലാണ് അത് യോജിക്കുന്നത്?
അല്ല, ഉപഭോക്താവ് കമ്മിറ്റിയാണ്.
ഞാൻ അല്ലല്ല, ഞാൻ പറയുന്ന ഒരു കാര്യം കേട്ട്, ഞാനത് കേട്ടതിനെ വെച്ചോണ്ട് ഒരു മറുപടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവർ ഈ മറ്റേ ഈ പറഞ്ഞ സോസ് എന്ന് പറയുന്ന സാധനം ഒരു പ്ലാസ്റ്റിക് ഇതാണ്. അത് കീറി നോക്കിയിട്ടല്ലേ അവർ കൊടുക്കുന്നത്. ഇവർ നോക്കുന്നത് ഇവർക്കിപ്പോ ഇവരുടെ സ്ഥാപനത്തിൽ ആദ്യമായി കിട്ടിയ ഒരു കംപ്ലൈന്റ് ആണ്. ആ കംപ്ലൈന്റിൽ ആ കക്ഷിക്കാരൻ വാങ്ങിയോ പറയുന്നു അതിൽ നിന്നാണ് ഉണ്ടായതായി സാധ്യത ഉണ്ട് എന്നാണ് അതിനകത്ത് പറഞ്ഞ് സ്ഥാപിക്കുന്നത്. അപ്പൊ ഇവർക്കിപ്പോ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഇത് കംപ്ലൈന്റ് ആണ്. വർഷങ്ങളായിട്ട് അവർ ഈ സാധനം കൊടുത്തിട്ട് ഇത് നമ്മളിത് പൊട്ടിച്ച് നോക്കിയല്ല കൊടുക്കുന്നത്. ഇത് സാധനത്തിന്റെ മുകളിൽ ഇത് ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു സാധനം. ഇപ്പൊ കംപ്ലൈന്റ് ആദ്യമാണ് വന്നപ്പോ ഇപ്പൊ കംപ്ലൈന്റ് വന്നു. അപ്പൊ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം ഇന്നിപ്പോ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അവർക്ക് ആ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയും. അതാണ് അതിന്റെ വസ്തുത.
അതെ, അതാണ് പറഞ്ഞത്.
അല്ലാതെ ഇതില് ഇവര് ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഏത് സ്ഥാപനത്തിൽ നിന്നാണോ സാധനം കൊടുക്കുന്നത് അവൻ അതിനകത്ത് കക്ഷി തന്നെ, കക്ഷി അവന് മാറാൻ പറ്റില്ല. ആ കാര്യം കറക്റ്റാണ്.
അതെ, അതാണ് ഞാനും പറഞ്ഞത്.
അത് പറഞ്ഞ അതിനകത്ത്
അപ്പോഴും ഞങ്ങളതിൽ രണ്ടാം കക്ഷിയാണ്.
നമ്മളെ പറഞ്ഞോളൂ.
ആ ഇത്രേ ഞാനും പറഞ്ഞോളൂ.
അതാണ്
നിങ്ങൾ
അല്ല, അതിലേ ചേട്ടാ, അതാണ് അതിൽ ഞാനും പറഞ്ഞു, ഞങ്ങളതിലെപ്പോഴും രണ്ടാം കക്ഷിയാണ്. പക്ഷെ പുള്ളി അതിനെ ബോധപൂർവം സൃഷ്ടിക്കുന്നത് എപ്പോഴും
വീണ്ടും തിരുത്തണം, വീണ്ടും നിങ്ങൾ തിരുത്തണം.
ഷാഹിനോട്
ഇല്ല, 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 ഇനി പറയണ്ട, ഇനി ഞാൻ ക്ലിയർ ചെയ്യണ്ട, ഞാൻ ക്ലിയർ ചെയ്ത്
നിങ്ങൾ തിരുത്തണം.
ആ
കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഒന്നാം കക്ഷിയാണ്, നിങ്ങൾ ഒന്നാം കക്ഷിയാണ്.
ആ
രണ്ടാം കക്ഷി എന്ന് പറഞ്ഞാൽ മേടിക്കുന്ന സാധനമാണ്.
അല്ല, ഞാനിന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസറോട് ഇത് കാര്യം സംസാരിച്ചപ്പോൾ, ഒരു സെക്കൻഡ്, ഞാനിന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസറോട് ഈ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, പാക്കറ്റഡ് ഐറ്റംസുമായി ബന്ധപ്പെട്ടൊരു സാധനം വിറ്റ് കഴിഞ്ഞാൽ അത് കട ഒന്നാം കക്ഷിയല്ല, വിറ്റ ഞങ്ങൾ രണ്ടാം കക്ഷിയും മാനുഫാക്ചർ ചെയ്ത കമ്പനി ഒന്നാം
ഷാഹിനോട്
മാനുഫാക്ചറിങ് അങ്ങനെ തന്നെ കക്ഷി വരുന്നത് അല്ല, നമുക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നല്ല, ഉത്തരവാദിത്വം ഉണ്ട് നമുക്ക്.
കക്ഷിയുമാണ്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നല്ല, ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെ ഉത്തരവാദിത്തം വരും? ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിറ്റതെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് അതെന്താ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ് പറഞ്ഞത്.
അതിൽ ഞങ്ങൾ ലൈബിലിറ്റിയാണ്.
എവിടുത്തെ ഫുഡ് സേഫ്റ്റി?
അല്ല, ഇന്ന് വന്ന ആളാണ് പറഞ്ഞത്.
എവിടെയുള്ള ആളാണ്?
ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്, എനിക്ക് പേരറിയില്ല.
അല്ല, അത് പേരുണ്ട്, ഓഫീസിൽ നിന്ന്.
ഇന്ന് ഞങ്ങൾ അല്ല, അല്ല, ഇന്ന് ട്രിവാൻഡ്രം ഓഫീസിൽ നിന്ന്.
വർക്കലയിൽ നിന്നാണോ ആറ്റിങ്ങൽ നിന്നാണോ തിരുവനന്തപുരത്ത് നിന്നാണോ?
ട്രിവാൻഡ്രം ഓഫീസിൽ നിന്നാണ്, ട്രിവാൻഡ്രം ഓഫീസിൽ നിന്ന്.